സമയം നല്ല വൈകി കേട്ടോ. സമയം ഇപ്പോൾ ഒരു 8 മണിയൊക്കെ ആവാറായി. കുറച്ച് ചോറ് തകയില്ല, അപ്പം ഞാൻ ചോറ് വെച്ചതാട്ടോ. കുഞ്ഞു ഉരുളക്കിഴങ്ങ് വറുത്തോ, ഇല്ലെങ്കിൽ മീൻ വറുത്തത് കൂട്ടി ചോറുണ്ടോ? അപ്പോഴേ ഇന്ന് കൂട്ടാനും കമ്മിയാണ് കേട്ടോ. കുറച്ച് സാമ്പാറേ ഉള്ളൂ. നമ്മുടെ ഉച്ചയ്ക്ക് എന്താ അവർക്ക് പണിയെടുക്കണ്ടല്ലോ, പണിയെടുക്കുന്നവർക്ക് കറി വെച്ചത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി സാമ്പാർ ഇല്ലല്ലോ, അപ്പോൾ മീനും കറിയും വെക്കണം, മീൻ വറുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വൈകുന്നേര വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദാ എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ ഇവിടത്തേക്കുണ്ട്.
ഓപ്പൺ എയറിൽ വെച്ചിട്ടുള്ള പരിപാടികളാണ്.
അതേട്ടാ
അല്ല, പഴയ സ്റ്റേജും കർട്ടനൊക്കെ പോയി, ഇനി ഓപ്പൺ എയറിൽ വെച്ചിട്ടുള്ള പരിപാടികളാണ് അറിയുക.
എനിക്ക് തോന്നണത് എന്താണെന്നറിയോ, അതിനേക്കാളിലും സുഖം ഇതാണെന്നാണ് കേട്ടോ. ഇനി വേനൽക്കാലം കഴിയണവരെ ടാർപ്പായ കെട്ടാതിരുന്നാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. ടാർപ്പായ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കെട്ടുകച്ചാ കെട്ടാ. ടാർപ്പായ കെട്ടുമ്പോൾ ഒന്നിങ്ങനെ എന്താ പറയുക, ഉള്ളിക്കുള്ള വെളിച്ചമൊക്കെ കമ്മിയാവുകയാണ്. അപ്പോൾ
ഇവിടേക്ക് മാത്രം, അടുപ്പിൻ്റെ ഈ ഭാഗത്തേക്ക് മാത്രം കിട്ടിയിട്ട് മതി.
ഇവിടേക്ക് മാത്രം ഇങ്ങനെ കെട്ടിയിട്ട് ബാക്കിയുള്ള ഇങ്ങനെ ഒഴിവാക്കിയിട്ട് അവിടെ എന്തെങ്കിലും കെട്ടണം കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ റോഡല്ലേ, അപ്പോൾ അവിടെ എന്തെങ്കിലും ഈ
ആ സൈഡ് അങ്ങോട്ട് എന്തെങ്കിലും ആ പച്ച തുണിയില്ലേ, പച്ച തുണി വെച്ചിട്ട് ആ സൈഡ് അങ്ങോട്ട് മറയ്ക്കുക.
വെച്ച് മറയ്ക്കണം.
എന്നിട്ട് ഈ വീടിൻ്റെ കട്ടിലടയിൽ നേർക്ക് അതുവരയ്ക്ക്
കെട്ടേ
ഇതാണ്ട് കെട്ടിക്കഴിഞ്ഞാൽ മഴ പെയ്യരുത്.
മതി. ഇനി എന്തായാലും
മഴ പെയ്യുകയാണെങ്കിൽ ബുദ്ധിമുട്ടാവും. മഴ പെയ്തില്ലെങ്കിൽ വീടെടുക്കുമ്പോഴൊക്കെ നല്ല വെളിച്ചാവും ചെയ്യും, ഒന്നുകൂടെ സൗകര്യമാണ്.
അത് ശരിയാ. അപ്പോൾ ഞാൻ ചട്ടി ഒന്ന് കഴുകിട്ടെ.
എന്താ അത്?
പുളിവെള്ളം, പുളി പിഴിഞ്ഞതാണ് കേട്ടോ.
പുളി
ചട്ടിക്ക് വെച്ച് കൊടുക്കട്ടെ.
പൊന്നൂച്ചി.
നമ്മളേ വീഡിയോ ഇടാതിരിക്കാൻ എന്താ തോന്നണില്ല കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോഴത്തേക്ക് തിരക്കിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല ചേട്ടാ.
അയ്യോ, അത് എല്ലാ വീട് പണി ചെയ്തവർക്ക് മനസ്സിലാവും എന്താണ് പ്രശ്നം എന്നുള്ളത്.
പിന്നെ നമ്മൾ ഒക്കെ എങ്ങനെയാണെന്നറിയോ, കരാറൊക്കെ കൊടുക്കുന്ന ആൾക്കാരാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ കുഴപ്പമില്ല. എന്താ നമ്മളില്ലേ വീടിൻ്റെ, സത്യം പറയാ നമ്മുടെ വീടിൻ്റെ പണിയൊക്കെ കഴിയുമ്പല്ലേ മട്ടി കൂട്ടി കൊടുത്തിട്ടുണ്ട്, മണ്ണ് കളച്ചു കൊടുത്തിട്ടുണ്ട്, ഈ വീട് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് ധൈര്യത്തിൽ പറയാമല്ലോ ചേട്ടാ.
പിന്നെ
കാരണം മേച്ചന്മാരുടെ കൂടെ മട്ടി എടുത്തു കൊടുക്കാനും ഇതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് മണ്ണ് എടുത്തു കൊടുക്കാനും ഒക്കെ ഇനി നമ്മളെ കൊണ്ട് പറ്റുകയെന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമല്ലേ. കാരണം അവരിപ്പോൾ പൈസ കൊടുത്താൽ ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നാലും നമുക്കൊരു സന്തോഷമല്ലേ നമ്മുടെ വീടിൻ്റെ പണി നമ്മൾ ചെയ്തു എന്നുള്ളത്. ഞാനിത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കട്ടെ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മണ്ടത് സ്പൂണ് വലുതാണ്.
പൊടി ഇട്ട് കൊടുത്തു. ഇന്നേ തിരക്കിൻ്റെ ഇടയിൽ അരി വെള്ളത്തിലിടാൻ മറന്നു കേട്ടോ. ഇനി നാളെ രാവിലെ നൂൽപുട്ടുണ്ടാക്കണം. നൂൽപുട്ടുണ്ടാക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. ദോശ ഇഡ്ഡലിയാണ്
നൂൽപുട്ടൊക്കെ ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ?
ഉണ്ടാക്കണം. പുട്ടുണ്ടാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞു വെച്ചാലേ പറ്റില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, അവർക്ക് ഭയങ്കര
അത് പറ്റില്ല. നെഞ്ഞു നീറും. ഈ വെയിലും കൊണ്ട് പണിയെടുക്കുന്നവർക്കൊന്നും ഈ പറഞ്ഞതൊന്നും പറ്റില്ല.
നെഞ്ചുനീറും കടലക്കറിയും.
നെഞ്ഞു നീറുകയാണ്, വയറ് സ്തംഭിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് എന്താ പറ്റിച്ചാൽ അതുണ്ടാക്കി കൊടുക്കുക. അല്ല കുഞ്ഞാ,
തീ കത്തി. ഇനി കുറച്ച് ദിവസം കുറച്ച് വിറക് ഉണ്ട് കേട്ടോ. അതൊരു വലിയൊരു കാര്യം. കാരണം കുറച്ച് വിറക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ
കുറച്ചൊന്നല്ല, വിറകൊക്കെ എമ്പാട് വിറകുണ്ട്.
അല്ല, പച്ച വിറകാണ് കേട്ടോ, വേനൽക്കാലല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പച്ച വിറകൊന്നുമില്ല, ഇവിടെ ഇങ്ങനെ പ്ലാവ് മുറിച്ചത് ഫുള്ള് ഉണങ്ങി നിൽക്കുന്ന പ്ലാവാണത്.
ഉണങ്ങി അതിന് വെട്ടി പൊളിക്കാനും
അത് വെട്ടിപ്പൊളിക്കണമെങ്കിൽ മെഷീനെ വിളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ വിളിച്ചാൽ വെട്ടി പൊളിക്കാൻ കുറച്ച് വിറകുണ്ട് കേട്ടോ. എന്നാലും എന്താ, വേനൽക്കാലത്ത് പെറുക്കി ഉണ്ടാക്കിയിട്ട് നമ്മൾ കത്തിക്കണം, അതാണ് അന്തസ്. കാരണം നമുക്ക് വിറക് വാങ്ങണ സ്ഥലത്താണോ വെച്ചാൽ ഒരു വിറകില്ലെങ്കിൽ കുഴപ്പമില്ല നമ്മൾ. പക്ഷേ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വിറക് കിട്ടാൻ വഴിയുണ്ട്. നമുക്കൊന്ന് നടന്ന് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. മല്ലിപ്പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ ഉലുവ ഇട്ടോ ഒന്ന് ചൂടാക്കി എടുത്തതാണ്. ഇത് ഞാനൊന്ന് നന്നായിട്ട് മിക്സിയിൽ ചെറിയുള്ളിയും പാടെ കൂട്ടിയിട്ട് ഇത് അരച്ചെടുക്കട്ടെ.
എന്താ അത്? ഞഞ്ഞാ എന്താ അത്?
എന്റെ ഫോൺ എവിടെയത്?
സുകന്യക്ക് ഇപ്പോൾ ഫോണില്ലാണ്ട് സുകന്യ കലിപ്പിലാണ് കേട്ടോ. കുഞ്ഞനെ എന്താ പുട്ടുണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. ഈ രാത്രിയിൽ പുട്ട് എന്ന് പറഞ്ഞിട്ട്.
ചോറ്
കഴിച്ചോട്ടെ, ഞങ്ങൾ
എന്ത്
ചെറിയുള്ളി എടുക്കട്ടെ കേട്ടോ. ഞാനത് മറന്നുപോയി, ഞാൻ അവിടെ നേരേക്ക് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ഒരു അങ്കലാപ്പ്.
എല്ലാവർക്കും തിന്നാനുള്ള പുട്ടായല്ലോ സുകന്യ.
ഞാനാ കുറച്ച് പണി എടുത്തുള്ളേ.
അപ്പം ഞാനതന്നെയല്ലേ പറഞ്ഞത്, ഒരു ഗ്ലാസ് പൊടി എടുക്ക്,
കുറച്ചുകൂടെ കഴിയുമ്പോഴേക്ക് എല്ലാവർക്കും ഉണ്ടാവും ചോറ് പതിയാവുന്ന പോണത്.
ചോറ് അധികമായിട്ട് കളയണ്ട.
നമുക്ക് കൂട്ടി തീറ്റാ.
എന്താണ് എന്താണ് ഇത്? നേരം വെളുത്തു, കാടുണർന്നു. ഇതാ അച്ചു ചേച്ചി അവിടെ ഇരിക്കുന്നില്ലേ, അച്ചു ചേച്ചിയുടെ താഴെ ഇരിക്കുക, അറിയാത്തത് ചോദിച്ചാൽ പറഞ്ഞുതരും. മക്കളെ മൂന്നാളെയും മൂന്ന് തരത്തിലാക്കിയിട്ടും കാര്യമില്ല കേട്ടോ. നമ്മുടെ കണ്ണ് തെറ്റിക്കഴിഞ്ഞു വെച്ചാലേ അവർ കഥ പറയാതിരിക്കുള്ളൂ. അപ്പം ഇടയ്ക്ക് വന്നിട്ടൊന്നും മിരട്ടിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. ബാബു എന്നൊക്കെ നല്ല പേരെന്നെയാണ്. എന്താ പ്രസീത എന്നെന്താ നല്ല പേരല്ലേ? അല്ലേ അല്ലേ?
എനിക്ക് മേലൊക്കെ കഴുകി മുളകും മല്ലിയും ഒക്കെ അയക്കണം എൻ്റെ മേത്ത്. ഇതാ നമ്മൾ അരപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
സുകന്യ മൊത്തത്തിൽ തിരക്കിലാണ് ഇപ്പോൾ. എന്താ ചെയ്യല്ലേ സുകന്യ? കുട്ടികളാണെങ്കിൽ അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഞാൻ ഉണ്ടാക്കി കൊടുക്കണോ, ഞാൻ ഈ കറി ഉണ്ടാക്കാൻ നിന്നില്ലേ. പിന്നെ മക്കൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കാൻ തന്നെയാണ് അമ്മമാരെ. നമ്മുടെ അമ്മമാരുടെ അത്ര ബുദ്ധിമുട്ട് നമുക്കില്ലല്ലോ. അവർക്ക് എന്താ പണിക്ക് പോയിട്ട് നമ്മൾ വീട്ടിലിരുന്നിട്ട് അയ്യോ വർഗിലോ എന്ന് പറയാൻ പാടോ?
അത് പറഞ്ഞിട്ട് രാത്രി പുട്ടൊക്കെ വേണം പറയുകയാണോ അല്ലേ സുകന്യ? അത് പറഞ്ഞിട്ട് രാത്രി പുട്ടൊക്കെ വേണമെന്നാ പറയുക?
ചോറ് കളയണ്ടേട്ടാ.
ആ അതാണ്.
കളയണ്ട, വെള്ളച്ചോറാണ്ട് ഉണ്ടാക്കി തിന്നാ.
ഇനി രാവിലെ വെള്ളച്ചോറാണ് തിന്നായി.
ആ അതാണ് കേട്ടോ പ്രശ്നം. സുകന്യല്ലേ വെള്ളച്ചോറ് തൊട്ട് നോക്കില്ല. എന്താ അവൾക്ക് ചൂടുള്ള ചോറ് മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ വൈകുന്നേരത്തെ നമ്മൾ ചോറ് വെച്ച് വിചാരിച്ചോ, വൈകുന്നേരത്തെ ചോറ് വെച്ചാൽ അവൾ ആ രാവിലെ വെച്ച ചോറ് എടുക്കില്ല, വൈകുന്നേരത്തെ ചോറ് എടുക്കുള്ളൂ. ചെറിയുള്ളി ഈ അരപ്പ് അരച്ച മിക്സിയുടെ ജാറിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടാ. തേങ്ങ ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുക്കട്ടെ. അപ്പോഴേക്കും നമ്മുടെ മുളകും മല്ലിയൊക്കെ ഇട്ടതില്ലേ, നമുക്ക് നല്ല വേവട്ടെ കേട്ടോ. പുളിയൊക്കെ നല്ല വേവട്ടെ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളി കയറിപ്പോണം. ഓരോ സംശയങ്ങൾ ചോദിക്കുക, കണ്ണ് തെറ്റിയ എന്താ ചെയ്യണേ എന്താ ചെയ്യണ പറഞ്ഞിട്ട് നോക്കൂട്ടോ. അവരുടെ പ്രായം ഇപ്പം അങ്ങനെയല്ലേ. നമ്മളിടയ്ക്ക് ചീത്ത പറയുമ്പോൾ എനിക്ക് തന്നെ സങ്കടം വരും. അവർക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് നമ്മളെ ചീത്ത പറയുന്നത്. പക്ഷെ പെട്ടെന്ന് നമ്മുടെ അച്ചുട്ടിയൊക്കെ കരയും കേട്ടോ. എന്തെങ്കിലും ഒന്ന് ഒച്ചട്ടിട്ട് എന്താ അച്ചുട്ടിയെന്ന് ചോദിക്കുമ്പോഴേക്കും കരഞ്ഞിട്ടുണ്ടാവും. കൊണ്ടൊക്കെ പോലെ കുടുകുടു ഇങ്ങനെ വെള്ളം വരും.
അവർ നല്ലതിനാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അവർ വിചാരം നമ്മുടെ നല്ലതിനെ അവർ പഠിക്കണമെന്നാണ് അല്ലേ?
സത്യം. പിന്നെ ഇത്ര നേരം ഞാൻ പഠിക്കായിരുന്നില്ലേ അമ്മ, അത്ര നേരം ഞാൻ പഠിക്കായിരുന്നില്ലേ അമ്മ പറഞ്ഞു.
എന്താ ചെയ്യല്ലേ?
ഇത് നമ്മളിപ്പോൾ വെള്ളം കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഞാനതാണ് എടുത്തൊഴിച്ചത്. അല്ലെങ്കിൽ ഞങ്ങളുടെ എപ്പോഴെപ്പോഴും പോണ്ടേ വിചാരിച്ചിട്ട്. പക്ഷേ ഇവിടെ എന്തെങ്കിലും മറക്കണം കേട്ടോ, എനിക്ക് പേടിയാണ് രാത്രിയിൽ. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ചെരുപ്പ് ഇതാ, മീനിതാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പകല് കാണേണ്ടതായിരുന്നു കേട്ടോ. അതാണ്ടാ ഇങ്ങനെ നിങ്ങളാരെങ്കിലും വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ല കേട്ടോ. ഇനി ഇതിൽ നമ്മൾ തേങ്ങ അരച്ച് കൂട്ടും. ഇതിവിടെ അമ്മ, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടുത്തെ അമ്മ ഇങ്ങനത്തെ കറി കേട്ടോ വയ്ക്കുക. പക്ഷെ എൻ്റെ വീട്ടിൽ പറഞ്ഞു വെച്ചാൽ വേറെ രീതിയിൽ വെച്ചിട്ട് എനിക്ക് ഈ കറി ആദ്യം ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ അനിയേട്ടനും സതിയേട്ടനും എല്ലാവർക്കും അജിയേട്ടനൊക്കെ ഇങ്ങനെ അമ്മ വയ്ക്കുന്ന കറിയേ ഇഷ്ടമുള്ളൂ. അന്ന് എന്താ അതിൽ ഉള്ളിയോ ഈ ചെറിയ ഉള്ളി ഇങ്ങനെ കൂട്ടുക എന്നല്ലാതെ ഉള്ളിയും തക്കാളിയും ഒന്നും കൂട്ടാതെ ഈ ഭാഗത്ത് എല്ലാവരും അങ്ങനെ വെക്കുക. ഇതിൻ്റെ കൂടെ തന്നെ പയറിടും, പച്ചപ്പയറില്ലേ, അത് തൊലി കളഞ്ഞിട്ട് അത് ഇടും കേട്ടോ. ഇതാണ്ടോ മീൻ ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കണ്ടോ.
നമ്മളെ ഇപ്പോൾ എന്താ നമ്മൾ അരച്ച് വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോഴാണ് കറിയുടെ കളർ മാറുക.
കുറേ വെക്കില്ല കേട്ടോ, മീൻ കറിയില്ലേ ഇവിടെ കുറേ വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ
അല്ല, ഇവിടെ മീൻകറി എങ്ങനെയൊക്കെ വെച്ചാലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മീൻകറി പെട്ടെന്ന് തീരും.
ഇതാ ഇവിടെ മീൻ കറി കണ്ടോ?
ഈ മീൻകറി ശരിക്കില്ലേ, ഇത് തണുത്തിട്ട് നാളെ രാവിലേക്കില്ലേ എന്നിട്ട് മുറുകിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് വരാണ്ട്. അപ്പോൾ കുറച്ച് വെള്ളച്ചോറിലേക്ക് കഴിച്ചിട്ടുണ്ട് കഴിച്ചല്ലേ, പറയാൻ പറ്റില്ല എനിക്ക്.
പറയാ
പരമാനന്ദം പറഞ്ഞില്ലേ.
കുറച്ച് ഉപ്പ് ഉമ്മിയുണ്ട്, ഉപ്പിട്ടേ. ഇതാ നമ്മുടെ കൂട്ടാനായിട്ടോ. ഇനി കൂട്ടാനില്ലേ ഒന്ന് ഉള്ളി മൂപ്പിച്ചിട്ടേ. ചട്ടിയിൽ കൂട്ടാൻ വെച്ചുള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ അത്. ഇടാ നല്ല കുറുക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ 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 കണ്ടോ. ഞാൻ മീനിൻ്റെ തല എടുത്തിട്ട് കറി വെച്ചിട്ടാ. ഇപ്പോൾ കറി നാളേക്കുണ്ടാവും കുറച്ച്, അവർക്കും കൊടുക്കാനൊക്കെ ഉള്ളതുണ്ടാവും കേട്ടോ. കുറച്ചേ വെച്ചുള്ളൂ പറയും, നാളെ മീൻ വാങ്ങണവർക്ക്. കുഞ്ഞ മത്തിയൊക്കെ കിട്ടുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ നേരേക്കാൻ. നേരെയൊക്കെ മീൻ എന്തെങ്കിലും കിട്ടുകയെന്ന് പറഞ്ഞാലാണ് സുഖം അല്ലേ.
ഇന്ന് നേരെയാക്കണ്ടല്ലോ അല്ലേ?
ഇന്ന് ഈ തുണി തിരുമ്പിയിട്ടൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മഴ വരുന്ന പോലെയൊക്കെ തോന്നിയിട്ട് തുണി തോരട്ടിട്ടില്ല. ഇനി വൈകുന്നേരത്തെ തുണി തോര മത്ത് കൂടെയൊക്കെ തുണി തോരയിടണം കേട്ടോ. എന്നാൽ പിന്നെ രാവിലെ ആകുമ്പോൾ മഴ പെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, മഴ പെയ്താൽ പിന്നെ നാളെ പിന്നെയും പണിയാവും. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ കാണുമ്പോൾ നല്ല സുഖം. എനിക്ക് സത്യം പറയാച്ചല്ലേ ഷീറ്റ് പോയപ്പോൾ എന്തൊരു സുഖമാണ് കേട്ടാ, കാരണം ചൂട് കമ്മി. അമ്മ ഇന്നലെ ഡോക്ടറെ കാണാൻ പോയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് അടുത്ത കണ്ണിൻ്റെ ഓപ്പറേഷനും കൂടി ഉണ്ടാവും. ഇപ്പോൾ സംസാരിക്കാൻ പാടില്ല, തല അനക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള നിബന്ധനകളൊക്കെ ഉണ്ടല്ലോ.
പുക തട്ടാൻ പാടില്ല, പൊടി തട്ടാൻ പാടില്ല.
പൊടി തട്ടാൻ പാടില്ല, കണ്ണിക്ക് ആവി കയറാൻ പാടില്ല, അപ്പം അങ്ങനെയൊക്കെ കുറേ കണ്ണിൻ്റെ അല്ലേ ഭയങ്കര പ്രശ്നമുണ്ട്. പിന്നെ എന്താ നമ്മൾ അവിടെ പോകുമ്പോൾ കാണിക്കാന്ന് പറഞ്ഞിരുന്നു. ഇവിടെ ഈ പണിത്തിരക്കിൻ്റെ ഇടയിലാണ് കേട്ടോ നമ്മൾ പോയത്. ഇവിടെ മൂന്നാല് ആൾക്കാർ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ മുമ്പ് നമ്മൾ പോകുമ്പോഴും അവിടെ ഇവിടെ തിരക്കാണ്. അപ്പോൾ നമ്മൾ വേഗം പോയിട്ട് വേണം വന്നിട്ട് ചായ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ 5 മിനിറ്റും കൊണ്ടും 10 മിനിറ്റും കൊണ്ടും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതിൻ്റേതായ സമയം വേണം.
വീഡിയോ എടുക്കണമെങ്കിൽ അതിൻ്റെ സമയം വേണം.
പിന്നെ നമ്മൾ
അതവിടെ പോകുമ്പോൾ അതിന് പറ്റി അതാ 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 പൊന്നൂസ് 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 ചൂലെടുത്തിട്ട് വരുന്നത്.
അയ്യോ എൻ്റെ എന്നാ ഉള്ളി
അവിടെ പോയി അവിടുത്തെ സാഹചര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് കണക്കൂട്ടാൻ പറ്റില്ല. അവിടെ പോകുമ്പോഴാണ്
കത്തിയത് അവിടെ ഉണ്ട്.
അതറിയും.
കണ്ടോ മീൻകറിയുടെ ഫോട്ടോ നേരെ കാണിച്ചു കൊടുക്കട്ടോ. മീൻകറി
മീൻകറിയുടെ പോട്ടം കണ്ടു.
കണ്ടോ? കണ്ടോ ഇവിടെ മീൻ കൂട്ടാൻ ഇങ്ങനെ ആരെങ്കിലും വെക്കാറുണ്ടോ? വെക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂട്ടോ. അങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ എന്താ ഒന്ന് വെച്ച് നോക്കൂ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ.
ഇവിടെ മീൻകറി ഈ രീതിക്ക് വെച്ച് കഴിഞ്ഞാലാണ് ഏറ്റവും ഇഷ്ടമുള്ളത്.
എനിക്ക് ആദ്യം ഇഷ്ടം ആ
ബാക്കിയുള്ളതൊക്കെ നമ്മൾ കുടംപുളിയിട്ട് വെച്ചാലും ശരി, മുളകിട്ട് വെക്കുന്ന രീതിക്ക് വെച്ചാലും ശരി, എങ്ങനെ വെക്കായാലും ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ കഴിക്കണ അത്രയും അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കഴിക്കില്ല.
കിടക്കട്ടെ അല്ലേ?
കിടക്കട്ടെ, ബന്ധുക്കാരി പട്ടിണി കാണില്ലേ.
എന്താ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞിരുന്നുല്ലേ, അമ്മേനെ കാണാൻ പോകുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുക, വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ. നമ്മളിവിടെ പണിക്കാരുള്ള സമയത്താണ് കേട്ടോ ഓടിപ്പോയി ഓടി വന്നതാണ് ഞങ്ങൾ. എന്താ സുകന്യ ഞാനൊക്കെ കുട്ടീനെയൊക്കെ കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതിൽ ചിലർ പറയും എന്താ വാക്കൊന്ന് പ്രവൃത്തി വേറൊന്ന് എന്ന് പറയില്ലേ, അതും കൊണ്ടല്ല. ഇപ്പം നമ്മളിപ്പോൾ ഞാനൊരു ജോലിക്ക് പോവുകയാണ്, ഇപ്പോൾ സുകന്യയാണ് ഇവിടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ സുകന്യക്കിപ്പോൾ എന്താ എന്നെ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ചിലപ്പോൾ എനിക്കത് ഇഷ്ടമുണ്ടാവില്ല. അത് നമ്മളോട് അലോഗ്യം ഉണ്ടായിട്ടോ ഒന്നുമല്ല. ചിലവർക്കത് ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ അവരുടെ ഇഷ്ടത്തിന് നമ്മൾ മാനിക്കണം, അതല്ലേ ചെയ്യേണ്ടത്. ഇപ്പം നീ നിന്നേ പറ്റുള്ളൂ, നിന്നെ കാണിക്കണം, അങ്ങനെ നമ്മൾ നിർബന്ധം പിടിക്കാൻ പാടില്ലല്ലോ.
നമ്മൾ മറ്റുള്ളവരെ കാണിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വിഷയം മറ്റുള്ളവരെ കാണിക്കലോ അല്ല. നമ്മുടെ വിഷയം നമ്മുടെ ഫാമിലി വ്ളോഗാണ്. നമ്മുടെ കുടുംബത്തിലല്ല, നമ്മൾ താമസിക്കുന്ന ചുറ്റുപാടുകളിലെ കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെയും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ നമ്മുടെ കുടുംബത്തിൽ പെടാത്തതാണോ എന്ന് ചോദിക്കും. അത് പെടാത്തതല്ല, പക്ഷേ അവർ താമസിക്കുന്നത് വേറെയാണ്, അവർ തൊഴിൽ വേറെയാണ്, അവർ വീഡിയോയിൽ കണ്ടിന്യൂ ആയിട്ട് അവർക്ക് വരാനൊക്കില്ല. അപ്പോൾ എന്താണ്, അവർക്ക് അവരുടേതായ പ്രൈവസി അവർ ആഗ്രഹിക്കുന്നുണ്ടാവും.
പിന്നെന്താ
അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് നിങ്ങൾ വീഡിയോയ്ക്ക് വന്നേ പറ്റും, നിങ്ങൾ ഈ കുടുംബത്തിലല്ലേ എന്ന് പറഞ്ഞാൽ ഒരു ലോജിക്കുമില്ല. കാരണം അവർ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ നാലാൾ വന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആ നിങ്ങളെ വീഡിയോയിൽ കാണാനില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അവർക്കത് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടാവില്ല. ഇനി തോന്നുന്നുണ്ടെങ്കിലും അവർക്ക് അങ്ങനെ നാലാളുടെ ഇടയിൽ അറിയപ്പെടാനോ അല്ലെങ്കിൽ നാലാൾ തിരിച്ചറിയാനോ ഇഷ്ടമുണ്ടാവില്ല. അല്ലെങ്കിൽ അത് അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒരേപോലെയല്ലോ. ഇപ്പോൾ അനിയൻ ഇവിടെ ഉണ്ട്, അവനിപ്പോൾ എല്ലാ വീഡിയോയിലും വന്ന് നിൽക്കുന്നുണ്ടോ?
നമ്മൾ
അവന് ഈ വീട്ടിലുള്ളതല്ലേ. അപ്പോൾ അത് അവന് ഇഷ്ടമല്ല. അപ്പോൾ അവന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് അത്യാവശ്യം വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്.
ഇഷ്ടമില്ലാത്ത കാര്യം
എന്നിട്ട് തന്നെ വീഡിയോയിലൊന്നും സംസാരിക്കാൻ നിൽക്കുന്നില്ല എന്നല്ലോ.
പിന്നെന്താ
അപ്പോൾ അതെന്താ, അത് അങ്ങനെ വന്ന് നിൽക്കുന്നതിന് താല്പര്യമില്ല, വീഡിയോയിൽ വന്ന് അങ്ങനെ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ.
പിന്നെന്താ
നമ്മളിപ്പോൾ അതിന് നമ്മൾ വീഡിയോ എടുക്കേണ്ടത് ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊള്ളണം, എല്ലാ കാര്യങ്ങളും പറഞ്ഞോളണം എന്ന് അങ്ങനെ വാശി പിടിക്കാൻ പറ്റില്ല. നമ്മുടെ കാര്യങ്ങൾ ശരി, എൻ്റെയോ നിൻ്റെയോ അമ്മയുടെ സുകന്യയുടെയോ മക്കളുടെയോ ഒക്കെ കാര്യങ്ങളൊക്കെ നമ്മളൊന്നും ഒരു മറയില്ലാതെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷെ അത് എല്ലാവരെയും എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞോളണം എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇഷ്ടമില്ലാത്തവരെ നിർബന്ധിക്കില്ല ഒരിക്കലും.
പിന്നെന്താ പിന്നെന്താ
അതാരെയും അതിപ്പോൾ സുകന്യൻ്റെ നാളെ തൊട്ട് ഞാൻ വീഡിയോയ്ക്ക് വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സുകന്യെ നിർബന്ധിക്കില്ല.
ഇതാണ്.
അത് നിർബന്ധിക്കാൻ പാടില്ല. കാരണം അവൾക്ക് അത് ഇഷ്ടമില്ല എന്ന് അവൾ പറയുകയാണെങ്കിൽ പിന്നെ ഇപ്പോൾ അവളെങ്ങനെ നിർബന്ധിക്കുക?
പിന്നെന്താ ഇപ്പം ഇതാ
പിന്നെ എല്ലാ കുടുംബത്തിലും എങ്ങനെയെന്നുള്ളതെന്നല്ല, നമ്മൾ നമ്മുടെ കുടുംബത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പച്ചയായിട്ട് തന്നെ കാണിക്കുകയും ചെയ്യും, പച്ചയായിട്ട് തന്നെ പറയുകയും ചെയ്യും. അത് ആർക്കും ഇഷ്ടമായിട്ടുണ്ടോ ഇഷ്ടമായിട്ടില്ല എന്നല്ല.
പിന്നെന്താ
നമ്മൾ വീട് കയറ്റുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, നമ്മളൊരാളുടെ സഹായം പ്രതീക്ഷിച്ചല്ല ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞില്ലേ നമുക്ക് സഹായിക്കണമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു പറഞ്ഞൂടെ, ഞങ്ങൾക്ക് വീട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിരിക്കുകയാണ്, എല്ലാവരും ഞങ്ങളെ സഹായിക്കണം, 5 വർഷമായി ഞങ്ങളൊക്കെ വീട് കയറാണ്ട് കിടക്കണോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അങ്ങനെ പറയുകയല്ലേ ചെയ്യുക. അപ്പോൾ നമുക്കത് വേണ്ട, നല്ല രീതിക്കല്ലേ നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും നമുക്ക് കള്ളത്തരമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളത്തരത്തിൻ്റെ അങ്ങനെ മറച്ചു വെച്ച് കാണിച്ചാൽ പോരെ.
പിന്നെന്താ
ഈ മണ്ഡലകാലമായിട്ട് നമ്മൾ മീനും ഇറച്ചി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് കാണിക്കേണ്ട യാതൊരു കാര്യമില്ല. നമുക്കത്
നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട്,
നമ്മളങ്ങനെയാണ്. നമുക്ക് കഴിക്കുന്നുണ്ട് തെറ്റ് എന്നുള്ള നമ്മൾ ഒരാളും പറഞ്ഞു ഈ ചുറ്റുവട്ടത്തിൽ എല്ലാവരും മീൻ വാങ്ങുന്നുണ്ട്, എല്ലാവരും മീൻ കഴിക്കുന്നുണ്ട്, ഇറച്ചി കഴിക്കുന്നുണ്ട്, എല്ലാം കഴിക്കുന്നുണ്ട്. അത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഇവരാരും എന്നാൽ ഈ ചുറ്റുവട്ടത്തിലുള്ളവരാരും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
കഴിക്കാൻ പാടില്ല.
റീൽസിൽ മാത്രമേ ഞാൻ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, വ്ളോഗിലൊന്നും വന്നായിരുന്നില്ല. കാരണം അത് എനിക്ക് ഇന്നെ കാണുമ്പോൾ എന്തോ ഒരു വിഷമമോ. കാരണം എന്താ വെച്ചാൽ ഞാൻ എത്രയ്ക്ക് ചന്തല്ലേ, എനിക്ക് എന്നെ എത്രയ്ക്ക് കൊള്ളില്ലാത്ത ഒരു ഫിഗറാണോ അല്ലെങ്കിൽ ഒരു ബോഡി ഷേപ്പാണോ, എനിക്ക് എന്നെ തന്നെ ഇങ്ങനെ തോന്നിയായിരുന്നു. ഞാനൊരു ഫോട്ടോ എടുക്കുന്നിടത്ത് കൂടി പോയായിരുന്നില്ല. എന്തുകൊണ്ടാണ്?
സത്യം.
എനിക്ക് എന്നെ ഫോട്ടോയിൽ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു പ്രശ്നം, എൻ്റെ ഇരുത്തം ശരിയില്ലേ, നൃത്തം ശരിയില്ലേ, ചിറി ശരിയായില്ലേ, ഷർട്ട് ശരിയായില്ലേ, മുണ്ട് ശരിയായില്ലേ, ബാക്കിയുള്ളവർ അതിനെക്കാട്ടിലും നല്ല രസമുണ്ട് അപ്പുറത്തുള്ളവരെ കാണാൻ. നമ്മൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് ഇത്രയും കാലം നമ്മളെവിടെ എത്താതെ പോയത്. നേരെ മറിച്ച് നമ്മൾ മാറി ഓരോരുത്തരും സപ്പോർട്ട് ചെയ്ത്, അനിലേട്ടൻ വരുമ്പോൾ അങ്ങനെയുണ്ട്, അനിലേട്ടൻ വരുമ്പോൾ രസമുണ്ട്, സംസാരം രസമുണ്ട്, ശബ്ദം രസമുണ്ട്, പാട്ട് രസമുണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഒരു നാലാൾക്കിടയിൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾ, ഞാനിപ്പോൾ പാട്ടുകൾ എത്ര എത്ര പ്രാവശ്യം ഞാൻ പാട്ട് പാടി വീഡിയോയിലിടേണ്ടായിട്ടുണ്ട്, ലൈവിൽ വരെ ഞാൻ പാട്ട് പാടുണ്ടായിട്ടില്ലേ. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അത് സപ്പോർട്ടാണത്. ആ സപ്പോർട്ട് നമുക്കിപ്പോൾ സുകന്യ ഇപ്പം അങ്ങനെ മടി പിടിച്ച് നിൽക്കുന്നൊരു സമയത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സുകന്യ കുക്കിങ്ങും കാര്യങ്ങളും വർത്തമാനം പറയാനും എവിടം വരെ എത്തി. ഫാമിലിയിലെ കാര്യങ്ങളാണ് മൊത്തം കാണിക്കുന്നത്. അപ്പോൾ അത് റിച്ചായിട്ടുള്ള കാര്യങ്ങളല്ല, ഒരു സാധാരണക്കാരൻ്റെ സാധാരണ കുടുംബത്തിലെ സാധാരണ ജീവിത രീതിയാണ് കാണിക്കുന്നത്.
പിന്നെന്താ
അപ്പോൾ അത് മറ്റുള്ളവർക്ക് കാണുമ്പോൾ അത് ഒരുപാട് സ്റ്റാൻഡേർഡായിട്ടോ അല്ലെങ്കിൽ നല്ല രീതിക്കോ ഡ്രസ്സ് ചെയ്തിട്ടും കാര്യങ്ങളും ആൾക്കാരുടെ ഇടയിലൊരു അങ്ങനെ ഒരു പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാൾക്ക് നിങ്ങളതിലല്ലേ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർക്കത് മൈനസ് അടിക്കുന്നുണ്ടാവും. ഒരു പക്ഷേ ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരെ മറിച്ച് നമ്മൾ നല്ലൊരു കാറിൽ പോയി ഒരു ട്രാവലിങ്ങും കാര്യങ്ങളും സ്റ്റാൻഡേർഡ് ഹോട്ടലിൽ കയറിയിട്ടും സ്റ്റാൻഡേർഡ് ആൾക്കാരായിട്ട് ബന്ധപ്പെട്ടിട്ടും സ്റ്റാൻഡേർഡ് ലൈഫിൽ അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരാളെ പരിചയപ്പെടുന്നതും നമ്മളെ പരിചയപ്പെടുന്നതും രണ്ടും രണ്ട് രീതികളാണ്. നമ്മളില്ലായ്മയെ കൂടെ നമ്മുടെ സാധാരണ ജീവിതം കാണിക്കുന്ന വ്യത്യാസം, അത് രണ്ടും രണ്ട് വ്യത്യാസങ്ങളുണ്ട്.
മുന്നോട്ട് പോണ്. ശരിയാ.
അപ്പോൾ അങ്ങനെ ഒരു പക്ഷെ അങ്ങനെ ആവാം.
പിന്നെന്താ നമ്മൾ
അത് അത് അങ്ങനെ ആണെങ്കിലും അല്ലെങ്കിലും നമുക്കിഷ്ടമില്ല എന്ന് പറഞ്ഞ ഒരാളെ നമ്മളെന്തായാലും നമ്മൾ മുഖം പോലും നമ്മളൊരാളെ കാണിക്കാൻ നിൽക്കില്ല. പക്ഷേ എന്താ ചെയ്യുക, നമ്മളീ പറഞ്ഞവരൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അവർ 2-3 വീഡിയോയിൽ അവരുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് പോകുന്ന സമയത്ത് വീഡിയോ എടുക്കാത്തത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ തെറ്റിയത് കൊണ്ടോ കുടുംബ കലഹം ഉണ്ടായതുകൊണ്ടൊന്നല്ല.
ടൂറിസ്റ്റ് ബസ്സോ എവിടെ?
നേരത്തെ കൂടെ പോണ സൗണ്ട് കേട്ടു.
ടൂറിസ്റ്റ് ബസ്സോ
ആ
എവിടെ? അങ്ങോട്ട് ടോർച്ച് എടുക്കുക, നീ എവിടേക്ക് ടോർച്ച് അടിച്ചു കൊടുക്കുന്നത്?
അത് സാരില്ല. ഇവിടെ ഇപ്പം എന്താ ഉള്ളത്? ഇവിടെ ലൈറ്റ് കാണുന്നുണ്ടല്ലോ.
അങ്ങോട്ട് അടിച്ചു കൊടുക്ക്, നിൽക്കുന്നിടത്തേക്ക് അടിച്ചു കൊടുക്ക് കുട്ടി.
കാറാണ്. ആരുടെ കാറ് പോണു. നേരത്തെ ചെയ്യുന്നതാണ് കേട്ടോ. മഴ വരുമോയെന്ന് പേടിച്ചിട്ടേ നേരത്തെ തിരുമ്പിട്ടതാണ്. അപ്പം അത് തോരടാൻ പറ്റിയില്ല. ഇനി മഴ പെയ്താൽ നനയും. ലമ്മോ അമ്മൂട്ടി തോരടാൻ കൂടാ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ ടോർച്ചടിച്ച് തരികയാണേ. അമ്മൂട്ടി തോരടുന്നതാണ് കേട്ടോ. അന്ന് അവൾക്ക് കുറേ പഠിക്കാണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ നിർബന്ധിച്ചില്ല. ഇവിടെ ഇങ്ങനെ അഴിഞ്ഞ് വരുന്നുണ്ട്. ഇന്നിപ്പം ഇങ്ങനെ ഇടാലേ. ഇവിടുന്ന് ഇങ്ങനെ ഒരഴ കെട്ടണം. ഇനി വേനൽക്കാലമല്ലേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പുതിയ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ തുണി തിരുട്ടിട്ടിട്ട് ഇനി പുതിയ വീട്ടിൻ്റെ ഉള്ളിൽ തുണികൾ തോരടണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ അതിലിടണില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഇട്ടതാ മുട്ടിയതേ. പിന്നെ തോരടാൻ പറ്റിയില്ല. വീഡിയോ എടുക്കലൊക്കെ പാടെയിട്ട്. അപ്പോൾ അങ്ങനെ ഇതല്ലെങ്കിൽ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി വീഡിയോ കുറേ നേരം നിർത്തണില്ല കേട്ടോ. നമുക്ക് പാത്രം കഴുകാണ്ട് ഉള്ളടിക്കാണ്ട് കുറേ തുണികൾ കണ്ടില്ലേ അവിടുന്ന് എടുത്ത് വെച്ച ആ തുണികളൊക്കെ മടക്കി വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ രാവിലെ നീച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊരു പണിയാണ്. അപ്പോൾ ഇപ്പോൾ സമയം എത്രയായി? 10 മണിയായില്ലേ? 10 മണിയായി.
10 മണി ചെയ്തുകൊണ്ട്
10 മണിയായിട്ടാ സമയം. അപ്പോൾ കുറച്ച് നേരം വൈകും. പിന്നെ ഇതിൻ്റെ പുറമെ പുതിയ വീടിൻ്റെ അവിടെ വെള്ളം നിറച്ച് വെക്കണം കേട്ടോ.
9:45.
9:45. പുതിയ വീടിൻ്റെ അവിടെ നാളെ അവർക്ക് പണിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആക്കി വെക്കണം.
വെള്ളമൊക്കെ ഞാനവിടെ തുറന്നിട്ട് വന്നിട്ടുണ്ട്.
വന്നോ? അപ്പോൾ അതും കൂടി ആക്കി കഴിഞ്ഞ് വെച്ചാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.